Hi friends, vlog four minu പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ തക്കാളിയും പരിപ്പും വെച്ചാണിന്ന് കറി ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ എങ്ങനെയാണ് കറി ഉണ്ടാക്കണേന്ന്. അപ്പോൾ കറിക്ക് ആവശ്യത്തിനുള്ള തക്കാളിയും പച്ചമുളകും പരിപ്പും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നാളികേരം അരച്ചാണ് ഈ കറി വെക്കണത്. അപ്പോൾ അതിനാവശ്യത്തിന് അരമുറി നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പരിപ്പ് നല്ലോണം കഴുകി കുക്കറിലിട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും ഒഴിച്ച് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് വിസിൽ വരുത്തിയെടുത്തു കേട്ടോ ഞാൻ പരിപ്പ് വേവാനായിട്ട്. ഇനി പരിപ്പ് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് തക്കാളിയും പച്ചമുളകും നല്ലോണം കഴുകി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അങ്ങനെ പച്ചമുളകും തക്കാളിയൊക്കെ ഞാൻ കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് നാളികേരമൊക്കെ ചിരകി അരച്ചെടുക്കാം. അങ്ങനെ ഞാൻ നാളികേരമൊക്കെ ചിരകി എടുത്തു. ഇനി അത് നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഇവിടെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേവിച്ച് മാറ്റി വച്ചേക്കണ പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പരിപ്പ് ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് തക്കാളി നല്ലോണം വേവിച്ചെടുക്കാം. തക്കാളിയും പരിപ്പും ഒക്കെ നല്ലോണം വെന്ത് യോജിച്ച് വരുമ്പോൾ നമുക്ക് അരച്ച് വച്ചേക്കണ നാളികേരം കൂടി ചേർത്ത് കൊടുക്കാം. നാളികേരത്തിൽ പിന്നെ ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. നാളികേരം തന്നെയാണ് അരച്ചെടുത്തേക്കണത്. ജീരകമൊന്നും ചേർത്തിട്ടില്ല, നാളികേരം മാത്രമേ അരച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ നാളികേരം കൂടി ചേർത്ത് കൊടുത്ത് കറി നല്ലോണം തിളപ്പിച്ചെടുക്കാം. കറി നല്ലോണം തിളച്ച് വരുമ്പോൾ അതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് വറുത്തിട്ട നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.